മൊട്ടൂസി, നീ അണ്ണാനോട് കൂടി ഇരുന്ന് കഴിച്ചു രാവിലത്തെ കാപ്പി. ആ മറ്റേ കുഞ്ഞനണ്ണാന്റെ കുഞ്ഞും വരുന്നുണ്ട്. കുഞ്ഞണ്ണാന്റെ കുഞ്ഞെ വന്ന് തിന്നോടാ. അണ്ണാനിവിടെ തിന്നുന്നുണ്ട്. നമുക്കൊരു പ്ലേറ്റ് തിന്നാം. അങ്ങനെ ഒരേ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, അതാ നല്ലത്. വേഗം എടുക്കടാ കുഞ്ഞനണ്ണാനെ. ഓരോ ചോറും എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കുവോ? എനിക്ക് എന്റെ കാര്യം നോക്കി പോവണ്ടേ? ഓ, നീ കഴിക്കുന്ന പറഞ്ഞ് ഞാൻ നോക്കി അങ്ങോട്ട് മാറി താഴെ കിടക്കുന്നൊക്കെ തിന്നടാ. ആ മൊട്ടൂസൻ വേണേ വന്ന് തിന്നോട്ടെ. എന്നാ നിങ്ങൾ രണ്ടുപേരും തിന്നോ. മൊട്ടൂസനെ വയറ് നിറച്ചിട്ട് അവൻ പോയി. ഇനി നമുക്ക് തിന്നാം, ഒരുമിച്ച് തിന്നാം. എടാ കുഞ്ഞനണ്ണാനെ, രാവിലെ എന്തുണ്ടടാ വാർത്തകൾ? ഓ, ഞങ്ങൾക്ക് അണ്ണാറന്മാർക്ക് എന്നാ വാർത്ത, നിനക്കൊക്കെയല്ലേ വാർത്തകൾ. നിങ്ങൾ പറന്ന് നടന്ന് ലോകം മുഴുവൻ കാണുന്നവരല്ലേ. ഞാൻ വല്ലതും വർത്തമാനം പറയാൻ പോയപ്പോൾ നിങ്ങളെന്തിനാ ഓടുന്നത്? ഞങ്ങൾ ഓടുന്നൊന്നുമല്ല, വരുന്നത് കൊല്ലാനാണോ വളർത്താനാണോ എന്ന് ആർക്കറിയാം നിങ്ങളൊക്കെ. ഞങ്ങൾക്കിവിടെ ചോറ് പെറുക്കി തിന്നാൻ അറിയാം. രാവിലെ വന്ന് വയറ് നിറച്ചേച്ച് പൊക്കോടാ. ഇത്തിരി നേരം ഇരിക്കാം, പിന്നെ കാപ്പി കുടിക്കാം. രാവിലത്തെ കാപ്പി ഇങ്ങനെ ആയിക്കോട്ടെ. ഉച്ചക്കത്തെ ഊണും ഇവിടെ തന്നെ. വൈകിട്ട് അത്താഴവും കിട്ടിയ കുശാൽ. മൊട്ടൂസിക്ക് വയറ് നിറഞ്ഞോടി. ഇനി ഇഡ്ഡലി എപ്പോഴാടി കിട്ടുന്നത്? നീയൊക്കെ പോയി വല്ലതും കരണ്ട് തിന്നടാ. ഇഡ്ഡലി കിട്ടുന്നത് നോക്കിയിരിക്കുമോ? ഞങ്ങൾ പൊക്കോളാവി.